ഇങ്ങനെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ കോടതിക്ക് എന്തുകൊണ്ട് ചില അടിസ്ഥാന പാഠങ്ങൾ പഠിപ്പിക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ കോടതിയുടെ നിസ്സഹായതയാണ് നമ്മളവിടെ കാണുന്നത്. കാരണം ഒരു റിപ്പീറ്റഡ് ഒഫൻഡറായി ഒരേ തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കോടതിക്ക് മുന്നിൽ നിരന്തരമായി വരുന്ന ഒരാളാണ്. 2022-ൽ ഭാരത് ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള പ്രസ്താവനയാണ്. അതിലെന്താണ് അദ്ദേഹം പറയുന്നത്? ഇന്ത്യയുടെ 2000 സ്ക്വയർ കിലോമീറ്റർ ഭൂമി ചൈന ഒക്യുപ്പൈ ചെയ്തിരിക്കുകയാണ്, ചൈന പിടിച്ചെടുത്തിരിക്കുകയാണ്. തന്നെയുമല്ല, അവിടെ പാവങ്ങളായിട്ടുള്ള സാധുക്കളായിട്ടുള്ള ഇന്ത്യൻ ജവാന്മാർ ചൈനീസ് പട്ടാളത്തിന്റെ അടിയും തൊഴിയും കൊണ്ടുകൊണ്ടിരിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. Indian jawans, poor Indian jawans are receiving beating and thrashing from Chinese soldiers എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പരാമർശം ഇന്ത്യൻ സൈന്യത്തിന്റെ ആത്മവീര്യം കെടുത്തുന്നതും ഇന്ത്യൻ സൈന്യത്തെ അപമാനിക്കുന്നതുമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ ഡിഫമേഷൻ കേസ് ഒരു മുൻ സൈനികൻ തന്നെ കൊടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ എന്താണ്? ഇദ്ദേഹം പറഞ്ഞതിൽ ഡിഫൻസ് ഓഫ് ട്രൂത്ത് ഉണ്ടോ? അതായത് ഇദ്ദേഹം പറഞ്ഞത് ഒരു സത്യസന്ധമായിട്ടുള്ള പരാമർശമാണോ? ഇന്ത്യയുടെ 2000 സ്ക്വയർ കിലോമീറ്റർ പ്രദേശം ചൈന ഒക്യുപ്പൈ ചെയ്തു എന്ന് ഒരു ഔദ്യോഗിക രേഖയും പറയുന്നില്ല. ഇന്റർനാഷണൽ ഏജൻസികൾ പോലും അങ്ങനെ ഒരു കാര്യത്തെ സർട്ടിഫൈ ചെയ്യുന്നില്ല. ഈ ചോദ്യം പാർലമെന്റിൽ ഔദ്യോഗികമായി ചോദിക്കപ്പെട്ടിട്ടുണ്ട്. ഈ 2025 ജൂൺ മാസത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗ് ഈ ചോദ്യത്തിന് പാർലമെന്റിൽ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ആ ഉത്തരം ഇന്ത്യയുടെ ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ 38,000 സ്ക്വയർ കിലോമീറ്റർ ഭൂപ്രദേശമാണ് ചൈന ഇല്ലീഗലി ഒക്യുപ്പൈ ചെയ്യുന്നത്. ഈ 38,000 സ്ക്വയർ കിലോമീറ്റർ പ്രദേശം നഷ്ടപ്പെട്ടത് 1962-ലെ സിനോ ഇന്ത്യൻ വാറിന്റെ സമയത്താണ്. 2000 സ്ക്വയർ കിലോമീറ്റർ ഭൂമി നഷ്ടപ്പെട്ടു എന്ന് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ആ പ്രദേശം സന്ദർശിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമോ ആധികാരികവുമായിട്ടുള്ള രേഖകളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ അഭിഭാഷകനായിട്ടുള്ള അഭിഷേക് മനു സിംഗ് പറയുന്ന ഉത്തരം നിങ്ങൾ ആ കോടതിയിലെ പ്രൊസീഡിങ്സ് നോക്കണം. അദ്ദേഹം പറയുന്ന ഉത്തരം, അദ്ദേഹം ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങൾ ചോദിക്കേണ്ടേ, അദ്ദേഹം ചോദിച്ചില്ലെങ്കിൽ ഇത് ആര് ചോദിക്കും? അപ്പോഴാണ് കോടതി പറയുന്നത് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് പാർലമെന്റിലാണ്. രാഹുൽ ഗാന്ധി ഈ പരാമർശം നടത്തുന്നതല്ലാതെ ഒരു ചോദ്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ ചോദിച്ചിട്ടില്ല, ഈ നിമിഷം വരെ ചോദിച്ചിട്ടില്ല. രാജ്നാഥ് സിംഗ് അതിന് ഉത്തരം പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞല്ലോ. രാജ്നാഥ് സിംഗ് അതിന് ഉത്തരം പറഞ്ഞത് BJP അംഗം സ്റ്റാർഡ് ചോദ്യമായിട്ടത് ചോദിച്ചോണ്ടാ. രാഹുൽ ഗാന്ധി ഈ കാര്യവുമായി ബന്ധപ്പെട്ട് സ്റ്റാർഡായിട്ടോ അൺസ്റ്റാർഡായിട്ടോ ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല.